നമ്മളൊരു യാത്രയ്ക്ക് പോകാണ്. ഇത്തവണ നാല് ചക്ര വാഹനത്തിലല്ല, ഇരു ചക്ര വാഹനത്തിലാണ് സ്വന്തമായി പോവുകയാണ്. എന്തിനാണെന്നല്ലേ, ഇൻ്റർനെറ്റ് തേടിയുള്ള ഒരു യാത്ര. ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ശ്രമിച്ചു. എനിക്ക് ഫോണില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു അഡിക്ഷൻ വന്നു കയറിയത് കൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ട് എനിക്ക് പറ്റണില്ല. അപ്പോൾ ഇൻ്റർനെറ്റ് തേടി ഞാൻ പോവുകയാണ്. നമ്മുടെ കൂടെയുള്ള രണ്ട് കൂട്ടർ വേറെ സ്ഥലത്താണ് താമസിക്കണേ. അപ്പോൾ അവർക്ക് വൈഫൈ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പരിപാടികളും കലാപരിപാടികളൊക്കെ അവന്മാരുടെ കൂടെ ചെയ്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തിരിച്ചു വരാനാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ആശയം. അപ്പോൾ നമുക്ക് സൈക്കിള് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, കാശൊന്നും കൊടുക്കണ്ട, നമുക്കിവിടെ പാക്കേജിലുള്ളതാണ്. വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റിയും അതേപോലെ ഫ്രീ സൈക്കിളും. വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റി ഒന്നും ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മളെപ്പോൾ വെള്ളത്തിനോടേക്ക് പോകുന്നോ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും മഴ പെയ്യും. പറ്റുമായിരിക്കും, ഇനിയും ദിവസം ഉണ്ടല്ലോ, നടക്കട്ടെ. എന്തായാലും ഇപ്പം നമുക്ക് ഈ സൈക്കിൾ ഒന്നാമൻ എടുക്കണോ രണ്ടാമൻ എടുക്കണോ മൂന്നാമൻ എടുക്കണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒന്നാമൻ മാടി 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 വിളിച്ചു. പിന്നെ ഞാനിവനെ നിരുത്സാഹപ്പെടുത്തുന്നത് മോശമല്ലേ.